കടല കുറുമ പുട്ട്, ചപ്പാത്തി, പൂരി അങ്ങനെ എല്ലാത്തിന്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി എട്ട് മണിക്കൂർ കുതിർത്ത കടല ഒരു കുക്കറിലേക്ക് മാറ്റാം. രണ്ട് തക്കാളി, രണ്ട് വലിയ സവാള, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം. ഇനി അടുത്തായിട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, പതിനഞ്ച് കശുവണ്ടി പരിപ്പ് കുതിർത്തതും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വെച്ചതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചൂടാക്കി ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തൊന്ന് വഴറ്റാം. ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ചേർത്തൊന്ന് വഴറ്റാം. അതിന്റെയും പച്ചമണം മാറി കഴിയുമ്പോൾ ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർക്കാം. ചെറിയ തീയിൽ വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിന്റെയും പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റോളം ഇത് കിടന്ന് തിളയ്ക്കണം. ഏറ്റവും ഒടുവിൽ കുറച്ച് മല്ലിയില കൂടി വിതറി നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാം.